ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒരു 1/2 കിലോ മീൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് കഴുകിയെടുക്കാം. മീൻ വറുത്തരച്ച് കറി വയ്ക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോഴതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങ ഒരു പകുതി മുറി തേങ്ങയുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില, ഉള്ളി, 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക് പൊടി. അപ്പോൾ കുരുമുളക് ഉണ്ടെങ്കിൽ തേങ്ങയുടെ കൂടെ തേങ്ങ വറക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് വറുത്താൽ മതിയാവും. ഇവിടെ കുരുമുളക് പൊടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മീൻ കഴുകി എടുത്തതിന് ശേഷം അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഇവിടെ കറി വയ്ക്കാൻ ആവശ്യമായ മീൻ കഴുകി എടുത്തിട്ടുണ്ട്. ഒരു 2-3 കഷ്ണം മാറ്റിയിട്ടുണ്ട് വറുക്കാനായി. ബാക്കി ഉള്ളത് കറി വയ്ക്കാനായി എടുത്തിട്ടുണ്ട്. ഒരു അടുപ്പ് കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങ, കറിവേപ്പില, ഉള്ളി ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഈ തേങ്ങ നന്നായി വറുത്തെടുക്കുക. കുരുമുളക് ഇടുകയാണെങ്കിൽ ഈ സമയത്ത് തന്നെ ഇതിനോടൊപ്പം ഇടണം. നമ്മൾ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് പൊടികളുടെ കൂടെ ചേർത്താൽ മതിയാവും. തേങ്ങയുടെ നിറം മാറി വന്നിട്ടുണ്ട്. ഇത് ഞാൻ മീഡിയം ഹൈ ഫ്ലെയിമിൽ മാറ്റി മാറ്റി വെച്ച് ഒരു 4 മിനിറ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് തേങ്ങയുടെ നിറം മാറി വന്നത്. ഇനി ഈ പാൻ നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ 2 സ്പൂൺ മുളക് പൊടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് 2 സ്പൂൺ ഇട്ടേക്കുന്നത്. നിങ്ങളുടെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് 3 സ്പൂൺ വരെ ഇട്ട് കൊടുക്കാവുന്നതാണ്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികൾ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ ചൂടിൽ തന്നെ പൊടികളുടെ പച്ചമണം മാറിക്കോളും. ഇനി ഈ തേങ്ങ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അരച്ചെടുക്കണം. ഇവിടെ തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി കറി വെച്ച് തുടങ്ങാം. നമ്മൾ ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ അരപ്പ് മൺചട്ടിയിലേക്കിട്ട് അതിൽ പുളി ഒഴിക്കാം. പുളി ഒഴിച്ചതിന് ശേഷം അത് നന്നായി തിളച്ചതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മുടെ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി ഒഴിച്ചു കൊടുക്കുന്നു. കൊടംപുളിയാണ് ഏറ്റവും നല്ലത് മീൻ വയ്ക്കാൻ. പക്ഷെ ഞാനിപ്പോഴൊരു ചേഞ്ചിന് വേണ്ടി വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അന്ന് അത് ഇപ്പോഴൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിവെള്ളവും നന്നായി തിളച്ച് വരട്ടെ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി പുളി ഉപ്പും എല്ലാം നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മീൻകറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് കേര മീനാണ്. അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം. ഇങ്ങനെ ഒരു തവി മേളിൽ വെച്ചിട്ട് പകുതി അടച്ചു കൊടുക്കുക. മുഴുവനായിട്ട് അടയ്ക്കരുത്, പകുതി അടച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കണം. ഒരു പാന് അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുകും ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകും ഉലുവയും പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് തിളയ്ക്കുന്ന മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമ്മൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് നമ്മൾ നന്നായി തിളപ്പിക്കുക. ഈ മുകളിൽ നമുക്ക് എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി അതൊന്ന് വേകട്ടെ, മീനൊന്ന് വെന്ത് കിട്ടട്ടെ. മീൻകറി നന്നായി തിളച്ച് വരുന്നുണ്ട്. എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞ് വരുന്നിടം വരെ ഒരു 15 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. മീൻകറി അടുപ്പത്ത് വെച്ച് ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായി മീൻകറി തിളച്ച് എണ്ണ ഇങ്ങനെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് പരുവം. നമുക്കിനി അടുപ്പ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കുക, ഉറപ്പായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം പുളിയും ഉപ്പും എല്ലാം പാകമായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.